നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ പറയുന്നത് ഒരു ജാതകത്തിൽ ചന്ദ്രനെ കൊണ്ട് ചിന്തിക്കാവുന്ന പ്രത്യേക വിശേഷ വിധികളെ പറ്റിയാണ്. ആദ്യം നമുക്ക് ജാതകത്തിൽ ചന്ദ്രനെ കൊണ്ട് എന്തൊക്കെ ചിന്തിക്കാമെന്ന് നോക്കാം. ചന്ദ്രൻ മാതൃകാരകനാണ്, അതേപോലെ മനസ്സിൻ്റെ കാരകനുമാണ്. മാതാവ്, മനസ്സ്, ദേഹസൗഖ്യം, ഉദ്യോഗം, കീർത്തി, ശാന്ത സ്വഭാവം, രാത്രി, കൃഷി, ബുദ്ധി, വടക്ക് പടിഞ്ഞാറ് ദിക്ക്, സുഖഭോജനം, ദേഹസൗന്ദര്യം, ജലദോഷം, അജീർണം തുടങ്ങിയ രോഗങ്ങൾ, വെള്ളനിറം, വെള്ളിലോഹം, ഇതെല്ലാം തന്നെ ചന്ദ്രനെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഒരു ജാതക പരിശോധനയിൽ പ്രധാനമായും ചന്ദ്രൻ്റെ ബലത്തെയാണ് നോക്കേണ്ടത്. മറ്റുള്ള ഗ്രഹങ്ങളെ കൊണ്ടും ശരിയായ ഫലം ലഭിക്കണമെങ്കിൽ ചന്ദ്രൻ പൊതുവെ ബലവാനായിരിക്കണം. വെളുത്ത പക്ഷത്തിൽ പ്രഥമ മുതൽ, അതായത് കറുത്ത വാവ് കഴിഞ്ഞു വരുന്ന ദിവസം മുതൽ പത്ത് ദിവസം ദശമി വരെ ചന്ദ്രന് മധ്യബലമാണ്. ദശമി വരെ അങ്ങനെ ഓരോ ദിവസവും ബലം കൂടിക്കൂടിയാണ് വരുന്നത്. വെളുത്ത പക്ഷത്തിലെ തന്നെ ഏകാദശി മുതൽ വെളുത്ത വാവ് കഴിഞ്ഞ് കറുത്ത പക്ഷത്തിലെ പഞ്ചമി വരെ ചന്ദ്രൻ പൂർണ്ണബലവാനുമാണ്. കറുത്ത പക്ഷത്തിലെ പഞ്ചമി കഴിഞ്ഞ് ഷഷ്ഠി മുതൽ കറുത്ത വാവ് കഴിയുന്നതുവരെ ചന്ദ്രൻ ബലഹീനനുമാണ്. ഓരോ ദിവസം കഴിയുന്തോറും ചന്ദ്രബലത്തിന് ഏറ്റക്കുറച്ചിലുകളുണ്ടായിക്കൊണ്ടിരിക്കും. ജാതകത്തിൽ കർക്കിടകം ഇടവൻ രാശികളിൽ ചന്ദ്രൻ നിൽക്കുമ്പോഴും തിങ്കളാഴ്ച ദിവസങ്ങളിലും വർഗോത്തമം ചെയ്ത് നിൽക്കുമ്പോഴും ശുഭഗ്രഹങ്ങളോടുകൂടിയോ ശുഭദൃഷ്ടിയോടുകൂടിയോ നിൽക്കുമ്പോഴും ലഗ്നാൽ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോഴും രാത്രിയിലും ദക്ഷിണായനത്തിലും ചന്ദ്രൻ പ്രത്യേകം ബലവാനാണ്. ഇങ്ങനെ പക്ഷബലത്തോടുകൂടി ജാതകത്തിൽ ചന്ദ്രൻ നിന്നാൽ രാജയോഗത്തെ പ്രദാനം ചെയ്യുമെന്നാണ്. ചന്ദ്രൻ്റെ പക്ഷബലസ്ഥിതി അനുസരിച്ചായിരിക്കണം ചന്ദ്രൻ ബലവാനാണോ ബലഹീനനാണോ എന്ന് ചിന്തിക്കാൻ. ചന്ദ്രൻ ബലവാനായാൽ ശുഭഫലദായകനും ബലഹീനനായാൽ അശുഭഫലദായകനുമാണ്. എന്നാൽ പക്ഷബലമില്ലെങ്കിലും ശുഭവീക്ഷനായോ ശുഭയോഗമോ ചെയ്താൽ ചന്ദ്രൻ ബലവാനായിരിക്കും. ലഗ്നത്തിൽ ചന്ദ്രൻ നിൽക്കുന്നത് പൊതുവെ ദോഷകരമാണ്. മേടമോ ഇടവമോ കർക്കിടകമോ ലഗ്നമായി അവിടെ ചന്ദ്രൻ നിന്നാൽ ജാതകൻ ഔദാര്യം, സാമർഥ്യം, സൗന്ദര്യം, സമ്പത്ത്, സുഖം എന്നിവകൾ ഉള്ളവനായും ദീർഘായുസുള്ളവനായും ഭവിക്കും.
മീനം ലഗ്നമാവുകയും അവിടെ ബലവാനായ ചന്ദ്രൻ നിൽക്കുകയും ആ ചന്ദ്രനെ ഏതെങ്കിലും ബന്ധുഗൃഹം നോക്കുകയോ ചെയ്താൽ രാജയോഗം സംഭവിക്കുമെന്നാണ്. ചന്ദ്രന് പക്ഷബലമുണ്ടെങ്കിൽ ഈ ഫലങ്ങൾ പൂർണ്ണമായും ലഭിക്കും. ബലഹാനിയുണ്ടായാൽ ആനുപാതിക പ്രകാരം ഫലം കുറയുകയും ചെയ്യും. മേൽപ്പറഞ്ഞ രാശികൾ ഒഴിച്ച് ബാക്കി രാശികൾ ലഗ്നമായി അവിടെ ചന്ദ്രൻ നിന്നാൽ ദേഹത്തിന് എന്തെങ്കിലും വൈകല്യമോ അല്പായുർയോഗമോ സംഭവിക്കും. പക്ഷബലമില്ലാത്ത ചന്ദ്രനായിരിക്കുകയും ചന്ദ്രന് പാപയോഗം സംഭവിക്കുകയും ചെയ്താൽ ഫലം സുനിശ്ചിതമാണ്. കറുത്തവാവ് ദിവസം പകൽ ജനിക്കുന്നവൻ വെളുത്തവാവ് ദിവസം രാത്രിയിൽ ജനിക്കുന്നവനേക്കാൾ ബുദ്ധികൂർമ്മതയും ആയുസ്സും ഉള്ളവനായിരിക്കും. വെളുത്ത പക്ഷത്തിൽ ജനനം രാത്രിയിലും കറുത്ത പക്ഷത്തിൽ ജനനം പകലുമായാൽ ഉത്തമമായിരിക്കും. അതേപോലെ തന്നെ ബലവാനായ ചന്ദ്രൻ ലഗ്നത്തിൽ നിന്നാൽ ദീർഘായുസുള്ളവനായും വിദ്വാനായും ഭവിക്കുമെന്നാണ്. രാത്രിയിൽ ജനനമായിരിക്കുകയും പൂർണ്ണചന്ദ്രൻ ലഗ്നത്തിൽ നിൽക്കുകയും ചെയ്താൽ ജാതകൻ എല്ലാവിധ ഐശ്വര്യങ്ങളോടും കൂടി വളരെ ദീർഘായുസുള്ളവനായി ജീവിക്കുമെന്നാണ്. ചന്ദ്രൻ നിൽക്കുന്നത് വ്യാഴക്ഷേത്രത്തിലാണെങ്കിൽ ജാതകൻ നല്ല നിലയിൽ ജീവിക്കുമെന്നാണ്. വ്യാഴക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ്? ധനുവും മീനവും. ചന്ദ്രൻ നിൽക്കുന്നത് ശുക്രക്ഷേത്രത്തിലാണെങ്കിൽ ജാതകൻ ധനഭാഗ്യങ്ങളോടും സന്തോഷത്തോടും കൂടി ജീവിക്കുന്നവനായിത്തീരുമെന്നാണ്. ശുക്രക്ഷേത്രങ്ങൾ ഏതൊക്കെയാ? തുലാമും ഇടവവും. ചന്ദ്രൻ നിൽക്കുന്നത് ബുധക്ഷേത്രത്തിലാണെങ്കിൽ ജാതകൻ വിഷമങ്ങൾ പലതും അനുഭവിക്കേണ്ടി വരുമെന്നാണ്. ബുധക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ്? കന്നിയും മിഥുനവും. ചന്ദ്രൻ നിൽക്കുന്നത് കുജക്ഷേത്രത്തിലാണെങ്കിൽ ജാതകൻ തൻ്റെ പൂർവ്വ കുടുംബവുമായിട്ടുള്ള ബന്ധം വേർപെട്ടവനോ വേർപെടുന്നവനോ ആണെന്ന് പറയാൻ കഴിയും. കുജക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ്? മേടവും വൃശ്ചികവും. ചന്ദ്രൻ ശനിക്ഷേത്രത്തിൽ ശുഭഗ്രഹത്തോട് ചേർന്നോ ശുഭവർഗസ്ഥിതിയോടുകൂടിയോ നിൽക്കുന്നുവെങ്കിൽ ജാതകൻ ഒരു നല്ല പുരാതന തറവാട്ടിൽ ജനിച്ചവനാണെന്ന് പറയാം. ശനിക്ഷേത്രമായ മകരത്തിൽ നിൽക്കുന്ന ചന്ദ്രനെ ബുധൻ നോക്കിയാൽ ജാതകൻ ഉന്നത പദവിയെ പ്രാപിക്കുമെന്നാണ്.
വ്യാഴം നോക്കിയാലും ഇതുതന്നെയാണ് ഫലം. ശുക്രൻ നോക്കിയാൽ വിദ്വാനും ശനി നോക്കിയാൽ ധനവാനും സൂര്യൻ നോക്കിയാൽ നിർധനനുമാവും. ചൊവ്വ നോക്കിയാലോ ഏറ്റവും ശ്രേഷ്ഠനും ആയി ഭവിക്കുമെന്നാണ്. അതേപോലെ തന്നെ ബലവാനായ ചന്ദ്രൻ്റെ ദശയിൽ മനപ്രസാദം, സർവകാര്യസിദ്ധി, സുഖഭക്ഷണം, ഭാര്യ, പുത്രൻ, ആഭരണം, വസ്ത്രം, രത്നം ഇവയുടെ സിദ്ധി, നാൽക്കാലി ലാഭം, ഭൂമിലാഭം എന്നിവ ഫലമായിരിക്കും. സ്ത്രീകൾ, മാതാവ് തുടങ്ങിയവർ നിമിത്തം ധനലബ്ധി, ജലം, പനിനീര്, പാല്, നെയ്യ്, തൈര്, കരിമ്പ്, ശർക്കര എന്നിവയെ കൊണ്ടുള്ള ധനലാഭം, വിദേശയാത്ര, ഗുരുജനങ്ങളുടെ അനുഗ്രഹം, രാജാനുകൂല്യം എന്നിവയും ബലവാനായ ചന്ദ്രൻ്റെ ദശയിൽ അനുഭവവേദ്യമാകുമെന്നാണ്. അനിഷ്ടപ്രദനായ ചന്ദ്രൻ്റെ ദശയിലാണെങ്കിൽ അപ്രതീക്ഷിതമായ ധനനഷ്ടം, രാജകോപം, അപമാനം, ബലവാന്മാരുടെ ശത്രുത്വം, സ്വജനകലഹം, ആലസ്യം, കഫദോഷം, മാതൃദുരിതം എന്നിവയൊക്കെയായിരിക്കും ഫലം. ഒരു ജാതകത്തിൽ ചന്ദ്രൻ ദുർബലനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് നമുക്ക് നോക്കാം. വൈകാരികമായ അസ്ഥിരത, അകാരണമായ ആകാംക്ഷ, മനുഷ്യബന്ധങ്ങളിലെ താളപ്പിഴകൾ, വിഷാദാത്മകത്വം, അഭിപ്രായ സ്ഥിരതയില്ലായ്മ, എപ്പോഴും മാറ്റം വേണമെന്നുള്ളൊരു തോന്നൽ ഇവയൊക്കെ ജാതകത്തിൽ ദുർബലനായ ചന്ദ്രനുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങളാണ്. തൻ്റെ മുറിയിലെ സാധനങ്ങൾ പോലും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിവെച്ചുകൊണ്ടിരിക്കും. ജലദോഷം, ആസ്മ, മനോരോഗങ്ങൾ എന്നിവ ഇവർക്ക് എളുപ്പം ബാധിക്കാവുന്ന രോഗങ്ങളാണ്. ജീവിതത്തിൽ പ്രതിസന്ധികളെ നേരിടുമ്പോൾ ഇവർ വളരെ പെട്ടെന്ന് തന്നെ നിരാശരാകുന്നത് കാണാൻ കഴിയും. മനസ്സിന് എപ്പോഴും മൂടിക്കെട്ടിയ അവസ്ഥയിലായിരിക്കും. വിളർച്ച, ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടൽ, ഭാരക്കുറവ്, മെലിച്ചിൽ, വരണ്ട ചർമ്മം, ദഹനശക്തിക്കുറവ്, ദുർബലമായ ശ്വാസകോശങ്ങൾ. മനസ്സ് എപ്പോഴും മൂടിക്കെട്ടിയ അവസ്ഥയിലായിരിക്കും. വിളർച്ച, ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടൽ, ഭാരക്കുറവ്, മെലിച്ചിൽ, വരണ്ട ചർമ്മം, ദഹനശക്തിക്കുറവ്, ദുർബലമായ ശ്വാസകോശങ്ങൾ, വൃക്കയുടെ തകരാറുകൾ, ചൂട് സഹിക്കാനുള്ള കഴിവില്ലായ്മ, ഇവയൊക്കെ ഇത്തരക്കാർക്ക് ബാധിക്കാവുന്ന രോഗങ്ങളാണ്. സ്ത്രീകളുടെ ജാതകത്തിൽ ചന്ദ്രൻ ദുർബലനായാൽ അവർക്ക് മാസമുറ സംബന്ധിയായ പ്രശ്നങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ, മുലപ്പാൽ കുറവ് എന്നിവ അനുഭവപ്പെടാമെന്നാണ്. ജാതകം പരിശോധിക്കുമ്പോൾ ചന്ദ്രദോഷ പരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതാരൊക്കെയാണെന്ന് നോക്കാം. പക്ഷബലമില്ലാത്ത ചന്ദ്രൻ ജാതകത്തിലുള്ളവർ, അമാവാസി ദിവസം രാത്രിയിൽ ജനിച്ചവർ, ചന്ദ്രൻ വൃശ്ചികത്തിൽ നിൽക്കുമ്പോൾ ജനിച്ചവർ, ചന്ദ്രന് രാഹു, കേതു, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയോഗമുള്ളവർ, ആറ്, എട്ട്, പന്ത്രണ്ട് എന്നിവയിലേതെങ്കിലും ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നവർ എന്നിവരൊക്കെ ചന്ദ്രദോഷ ശാന്തികരങ്ങളായ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. രാഹുവിൻ്റെയും കേതുവിൻ്റെയും യോഗം ചന്ദ്രന് വരുന്നതാണ് ഗ്രഹണയോഗം. ഇത് ചന്ദ്രനെ തികച്ചും ദോഷപ്രദനാക്കുന്നു. ഈ യോഗത്തിന് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയോഗാദികൾ ഇല്ലെങ്കിൽ നിശ്ചയമായും ആ ജാതകൻ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ജാതകത്തിൽ ചന്ദ്രന് ബലമുള്ളവർ ദുർഗാദേവിയെയാണ് ഭജിക്കേണ്ടത്. പക്ഷബലം, സ്ഥാനബലം തുടങ്ങിയവയുള്ള ചന്ദ്രൻ്റെ ദശാകാലത്ത് ദുർഗാദേവി ഭജനമാണ് നടത്തേണ്ടത്. വെളുത്തവാവ് ദിവസം ദുർഗാക്ഷേത്ര ദർശനം, ദുർഗാപൂജ ഇവ നടത്തുന്നത് അതിവിശേഷമാണ്. ദുർബലനായ ചന്ദ്രൻ്റെ പ്രീതിക്കായി ഭദ്രകാളി ഭജനം നടത്തേണ്ടതാണ്. അമാവാസി നാളിൽ നടത്തുന്ന കാളീപൂജയ്ക്ക് സവിശേഷ പ്രാധാന്യമുണ്ട്. ജാതകത്തിൽ ചന്ദ്രന് ബലമില്ലാത്തവർ ശാന്തിയുടെയും സമാധാനത്തിൻ്റേതുമായ ഒരന്തരീക്ഷം ജീവിതത്തിൽ രൂപപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക. ഈശ്വരഭജനം, നാമജപം, ധ്യാനം എന്നിവ ഇതിന് സഹായിക്കുമെന്നുള്ളതാണ്. സാമൂഹികമായി ഇടപഴകിയുള്ള ജീവിതം, മാതൃശുശ്രൂഷ, അശരണരെ സേവിക്കൽ എന്നിവയും ജീവിതത്തിൻ്റെ ഭാഗമാക്കേണ്ടതാണ്. മാനസിക വിക്ഷോഭങ്ങൾ ഇടയാക്കിയേക്കാവുന്ന സന്ദർഭങ്ങൾ സ്വയം സൃഷ്ടിക്കാതിരിക്കാൻ ബോധപൂർവമായ പരിശ്രമം ഇവർക്ക് ആവശ്യമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുകയും വേണം. സാത്വിക ഭക്ഷണം ശീലമാക്കുന്നതും മാനസിക പിരിമുറുക്കങ്ങൾക്ക് അയവ് വരുത്താൻ സഹായിക്കുമെന്നുള്ളതാണ്. ചന്ദ്രൻ ജാതകത്തിൽ ദുർബലനായവർ, ചന്ദ്രന് കുജബന്ധമുള്ളവർ തുടങ്ങിയവർ മദ്യം തുടങ്ങിയ പാനീയ രൂപത്തിലുള്ള ലഹരികൾ നിർബന്ധമായും ഉപയോഗിക്കാതിരിക്കേണ്ടതാണ്.
ഇത്തരത്തിൽപ്പെട്ടവർക്ക് ഇതൊരു ശീലമായി മാറാൻ ഏറെ സാധ്യതയുണ്ട്. അസ്ഥിരമായ മനസ്സ്, വിശ്വാസങ്ങൾ എന്നിവ തങ്ങളുടെ സ്വഭാവമാണെന്നും ചന്ദ്രദോഷമുള്ളവർ തിരിച്ചറിഞ്ഞ് ആ സ്വഭാവം മാറ്റിയെടുക്കാൻ ബോധപൂർവം ശ്രമിക്കുക. സ്നേഹബന്ധങ്ങളിൽ ഇവർ സ്ഥിരത പുലർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അസ്ഥിര പ്രകൃതി ഇവരുടെ വിശ്വാസങ്ങളെയും മാറ്റിക്കൊണ്ടിരിക്കും. ഒരിക്കൽ ഒരു ദേവതയിൽ വിശ്വസിക്കുക, കുറച്ചു നാൾ കഴിഞ്ഞ് മറ്റൊരു ദേവതയിൽ വിശ്വസിക്കുക എന്നിങ്ങനെയുള്ള അസ്ഥിര വിശ്വാസങ്ങൾ നിയന്ത്രിച്ച് വിശ്വാസത്തോടെയും ഏകാഗ്രതയോടെയുമുള്ള ഇഷ്ടദേവതാ ഭജനം നടത്തേണ്ടതാണ്. ദുർബലനായ ചന്ദ്രൻ്റെ ദശാപകാരകാലങ്ങളിൽ ജലസംബന്ധിയായ വിഷയങ്ങളിൽ, അതായത് ജലയാത്ര, നീന്തൽ, മദ്യപാനം, ദ്രാവക രൂപത്തിലുള്ള മരുന്നുകളുടെ ഉപയോഗം ഇവയെല്ലാം കരുതലാവശ്യമാണെന്നുള്ളതാണ്. തിങ്കളാഴ്ച, പൗർണമി, രോഹിണി നക്ഷത്രം, ജാതകൻ്റെ ജന്മനക്ഷത്രം എന്നിവ വരുന്ന ദിവസങ്ങൾ ക്ഷേത്ര ദർശനത്തിനും മറ്റു പരിഹാര കർമ്മങ്ങൾക്കും ഉത്തമ ദിവസമാണ്. ചന്ദ്രപ്രീതിക്കായി വെളുപ്പ് നിറം, ചന്ദന നിറം തുടങ്ങിയ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ഇവർ ധരിക്കുന്നത് ഉത്തമമാണ്. ഒരു ജാതകത്തിലെ ചന്ദ്രനെ കൊണ്ട് ചിന്തിക്കാവുന്ന ചില വിശേഷ വിധികളെ പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടവർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.